പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. തൻ്റെ ചുറ്റും പുരുഷാരം കൂടുന്നത് കണ്ടപ്പോൾ മറുകരയ്ക്ക് പോകുവാൻ യേശു കൽപ്പിച്ചു. ഒരു നിയമജ്ഞൻ അവനെ സമീപിച്ചു പറഞ്ഞു, ഗുരു, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും. യേശു പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കുവാൻ ഇടമില്ല. ശിഷ്യന്മാരിൽ മറ്റൊരുവൻ അവനോട് പറഞ്ഞു, കർത്താവേ, പോയി എൻ്റെ പിതാവിനെ സംസ്കരിച്ചു വരുവാൻ എന്നെ അനുവദിക്കണമേ. യേശു പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ഈ സുവിശേഷ ഭാഗം ആരംഭിക്കുക, യേശുവിൻ്റെ അടുത്തേക്ക് ധാരാളം ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ മറുകരയ്ക്ക് പോകാമെന്ന് യേശു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് യേശു ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട്, യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളിൽ ആകൃഷ്ടരായി, യേശുവിൻ്റെ വാക്കുകളിൽ ആകൃഷ്ടരായി ധാരാളം പേര് യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നു. യേശുവിൻ്റെ പിന്നാലെ സ്ഥിരമായി കൂടിയ വേറെ കുറേ പേരുണ്ട്. അപ്പോൾ ഇവരോടെല്ലാവരോടുമായി യേശു പറയുകയാണ്, മറുകരയിലേക്ക് പോകാം. വചനം കൃത്യമായി മനസ്സിലാക്കുക. ഇവര് ഏതോ ഒരു സുരക്ഷിതമായ സ്ഥലത്തായിരിക്കുകയാണ്. അപ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, ഈ സുരക്ഷിതത്തിൻ്റെ കരയിൽ നിന്ന് അരക്ഷിതത്തിൻ്റെ കടൽ കടന്ന് അപരിചിതമായ ഒരു മറുകരയിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ ആയിരിക്കുന്നിടത്ത് സുരക്ഷിതമായൊരു മേഖലയായതുകൊണ്ടാണ് ഈ ധാരാളം പേര് യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് അവിടെ നിന്ന് എപ്പോൾ വേണേലും കാറ്റും കോളും അടിക്കാവുന്ന കടൽ കടന്ന് ഒരിക്കലും പരിചിതമല്ലാത്ത മേഖലയിലേക്ക് കടന്നു പോകാമെന്ന് യേശു പറയുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോഴാണ് യേശുവിൻ്റെ പ്രവർത്തനങ്ങളിലും യേശുവിൻ്റെ വാക്കുകളിലുമൊക്കെ ആകൃഷ്ടനായി സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ ശത്രുവായിട്ടോ അല്ലെങ്കിൽ അകലെ നിന്ന് അവൻ്റെ വാക്കുകളെ വീക്ഷിക്കുന്ന നിയമജ്ഞൻ കടന്നു വന്നിട്ട് യേശുവിനോട് പറയുന്നത്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഈ നിയമജ്ഞൻ ഇതുവരെ യേശുവിൻ്റെ ശിഷ്യത്വത്തിലായിട്ടില്ല, അല്ലെങ്കിൽ അവൻ യേശുവിനെ അനുഗമിച്ചിട്ടില്ല. ആദ്യമായി യേശുവിനെ അനുഗമിക്കുവാൻ കടന്നു വരുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ നിയമജ്ഞനെ സുവിശേഷത്തിൽ അവതരിപ്പിച്ചിരിക്കുക.
അപ്പോൾ ഈ മനുഷ്യൻ യേശുവിൻ്റെ പിന്നാലെ കടന്നു ചെല്ലാമെന്ന് പറയുമ്പോൾ യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്, താൻ ആരാണ്, തൻ്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവന് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ആകാശത്തിൽ പറന്നു നടക്കുന്ന പറവകൾക്കോ ഭൂമിയിലൂടെ ജീവിക്കുന്ന ജീവികൾക്കോ ഉള്ള യാതൊരു സുരക്ഷിതത്വവുമില്ല. ബന്ധുമിത്രാദികളെയും സ്വന്തക്കാരെയും എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവനാണ് ഞാൻ. അപ്പോൾ യേശു തമ്പുരാൻ അവനോട് പറയുകയാണ്, അങ്ങനെയുള്ള എന്നെ അനുഗമിക്കുവാൻ നീ തയ്യാറാണോ എന്ന്. കൃത്യമായി വചനം മനസ്സിലാക്കുക. ആഴമായ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയല്ല. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ, ഈ നിയമജ്ഞൻ യേശുവിനെ അഭിസംബോധന ചെയ്ത് ഗുരു എന്നാണ്. നേരെ മറിച്ച് ഈ ശിഷ്യൻ എന്ന് പറയുന്ന രണ്ടാമത്തെ വ്യക്തി കർത്താവേ എന്നാണ് അഭിസംബോധന ചെയ്യുക. ഒരു ഗുരു മാത്രമായിട്ടാണ് അവൻ കാണുന്നത്. ആഴമായ വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് കർത്താവേ എന്ന് ഉള്ളിൽ തട്ടി വിളിക്കുവാൻ പറ്റുക. കർത്താവെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ, എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നവൻ. അപ്പോൾ അങ്ങനെ ആ ഒരു ആഴത്തിലേക്ക് അവൻ കടന്നു വന്നിട്ടില്ല. അപ്പോൾ അവനോട് യേശു തമ്പുരാൻ പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണ് നിനക്കെന്നെ അനുഗമിക്കുവാൻ സാധിക്കുമോ എന്ന്. ഇത് ഒന്നാമത്തെ ആള് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സുരക്ഷിതത്വം നൽകുന്ന, നമുക്കൊക്കെ സുരക്ഷിതത്വം നൽകുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഈ കുടുംബ ബന്ധങ്ങളുടെ ഒരു സുരക്ഷിതത്വമുണ്ട്, സ്ഥാനമാനങ്ങളുടെ ഒരു സുരക്ഷിതത്വമുണ്ട്, അതുമല്ലെങ്കിൽ ധനം നൽകുന്ന ഒരു സുരക്ഷിതത്വമുണ്ട്. യേശു തമ്പുരാൻ ഇവനോട് പറയുകയാണ്, യേശുവിനെ സംബന്ധിച്ച് ഇതൊന്നുമില്ല. യേശുവിൻ്റെ പിന്നാലെ പോയാൽ ഈ ഒരു സുരക്ഷിതത്വം ഉണ്ടാവുകയില്ല. നിനക്ക് എന്നെ അനുഗമിക്കുവാൻ തയ്യാറാണ്. ഇനി രണ്ടാമത്തവൻ യേശുവിൻ്റെ ശിഷ്യനാണ്. അപ്പോൾ അവൻ യേശുവിനോട് പറയുന്നത് കർത്താവേ എന്നാണ് അഭിസംബോധന ചെയ്യുക. അപ്പോൾ അവൻ ചോദിക്കുന്ന ഒരു അനുവാദമാണ്. യേശുവിൻ്റെ പിന്നാലെ കൂടിയവനാണ്. അവൻ യേശുവിനോട് ഒരു അല്പസമയത്തേക്ക് യേശുവിൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുവാനുള്ള ഒരു അനുവാദം ചോദിക്കുകയാണ്. അത് പിതാവിനെ സംസ്കരിക്കണമെന്നാ പറയുക. യഹൂദ നിയമം അനുസരിച്ച് മാതാപിതാക്കന്മാരോടുള്ള കടമ നിർവഹിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന കൽപ്പനയുടെ ഭാഗം തന്നെയാണ് മാതാപിതാക്കന്മാരെ സംസ്കരിക്കുക എന്നുള്ളത്. അത് ഏറ്റവും നന്നായി സംസ്കരിച്ചുവെങ്കിൽ മാത്രമേ ഷിയോളിലേക്ക് അവൻ പ്രവേശിക്കുകയുള്ളൂ എന്ന് അവർ വിശ്വസിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യമാണ് ചോദിക്കുക. അപ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ എന്ന്. അതായത് സംസ്കരിക്കേണ്ടെന്നല്ല യേശു തമ്പുരാൻ പറയുന്നത്, മറിച്ച് യേശുവിൻ്റെ പിന്നാലെയുള്ള അനുഗമനമെന്ന് പറയുന്നത് അത് ഇടതടവില്ലാതെ മുൻപോട്ട് പോകേണ്ടതാണ്. ഈ കുറെ സമയത്തേക്ക് പിതാവിനെ സംസ്കരിക്കുവാൻ വേണ്ടി മാറി നിൽക്കണമെന്ന് അവൻ പറയുമ്പോൾ യേശു തമ്പുരാനെ പഠിപ്പിക്കുകയാണ്, യേശുവിൻ്റെ പിന്നാലെ നിന്റെ ഊണിലും ഉറക്കത്തിലും നീ എവിടെയായിരുന്നാലും ഒക്കെ യേശുവിൻ്റെ പിന്നാലെയുള്ള യാത്രയുടെ ഭാഗമായി തീരണമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ശിഷ്യത്വത്തിൻ്റെ രണ്ട് മേഖലകളെക്കുറിച്ചാണ് സുവിശേഷം നമ്മെ പഠിപ്പിക്കുക. ഒന്ന്, യേശുവിനെ അനുഗമിക്കുവാൻ നീ ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ നീ തിരിച്ചറിയേണ്ട കാര്യങ്ങളാണ് ഈ നിയമജ്ഞനിലൂടെ യേശു തമ്പുരാൻ പഠിപ്പിക്കുക. രണ്ടാമതായി, യേശുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ മനസ്സിലാക്കേണ്ട സ്ഥായിയായ ഒരു കാര്യത്തെക്കുറിച്ചാണ് രണ്ടാമത്തിലൂടെ പഠിപ്പിക്കുക. അതായത് യേശുവിൻ്റെ പിന്നാലെയുള്ള യാത്രയെന്ന് പറയുന്നത് അരക്ഷിതത്വത്തിലേക്കുള്ള ഒരു എടുത്തുചാട്ടമാണ്. അതായത് ഈ ഭൂമി നൽകുന്ന സുരക്ഷിതത്തിലല്ല നീ ആശ്രയിക്കേണ്ടത്, മറിച്ച് ദൈവം തമ്പുരാൻ നൽകുന്ന സുരക്ഷിതത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നിനക്ക് സാധിക്കണം. അവിടെ ബന്ധു മിത്രാദികൾ നൽകുന്ന സുരക്ഷിതത്വമല്ല, സ്ഥാനമാനങ്ങൾ നൽകുന്ന സുരക്ഷിതത്വമല്ല, ധനം നൽകുന്ന സുരക്ഷിതത്വമല്ല, മറിച്ച് തമ്പുരാനിലുള്ള സുരക്ഷിതത്വത്തിലേക്ക് നിനക്ക് ഇറങ്ങിപ്പുറപ്പെടുവാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമതായി, യേശുവിൻ്റെ പിന്നാലെയുള്ള അനുഗമനം എന്ന് പറയുന്നത് അത് നിനക്ക് നിന്റെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോഴും നിന്റെ യാത്ര യേശുവിൻ്റെ പിന്നാലെയുള്ളതാവണം. അവിടെ പോലും അത് മാറ്റിവെക്കുവാൻ പാടില്ല എന്നുള്ള ഒരു വലിയ കാര്യമാണ് യേശു തമ്പുരാൻ പഠിപ്പിക്കുക. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ ആദ്യം മുതലേ പഠിപ്പിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. എന്തെങ്കിലും കണ്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ടല്ല യേശുവിൻ്റെ പിന്നാലെ പോകേണ്ടത്, മറിച്ച് ആഴമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുക. അതുകൊണ്ടാണ് സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ യേശു തമ്പുരാൻ ചോദിക്കുന്നത്, എന്ത് കാണുവാനാണ് നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയത്? സ്നാപകയോഹന്നാന്റെ പിന്നാലെ പോയ ജനത്തോടാണ് ചോദിക്കുന്നത്, മൃദുല വസ്ത്രങ്ങൾ ധരിച്ചവനെ കാണുവാനാണോ? എങ്കിൽ അവനെ നിങ്ങൾ തേടേണ്ടത് കൊട്ടാരങ്ങളിലല്ലേ എന്ന്. അതായത് എന്തെങ്കിലും കണ്ടുകൊണ്ടാകരുത് ഈ അനുഗമനം, മറിച്ച് നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നാവണം. അത് അവനിൽ സുരക്ഷിതത്വം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കണം, ഇടതടവില്ലാതെയുള്ള അനുഗമനമായിരിക്കണം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളും യേശുവിൻ്റെ പിന്നാലെ പോകുന്നത് കൊണ്ട് ക്രിസ്ത്യാനി, യേശുവിനെ അനുഗമിക്കുന്നത് കൊണ്ട് ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടുന്നവരാണ്. നമുക്കിതുപോലെ യേശുവിൽ നമ്മുടെ സുരക്ഷിതത്വമൊക്കെ സമർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ ജോലി സ്ഥലത്തായാലും, നമ്മൾ സ്കൂളിലായാലും, നമ്മൾ കച്ചവട സ്ഥലത്തായാലും, ഏത് സ്ഥലത്തായാലും അവിടെയൊക്കെ യേശുവിൻ്റെ പിന്നാലെയുള്ള ഈ അനുഗമനത്തിന് യാതൊരു വിടവും വരുത്താതെ മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇതാണ് ഈ വചനഭാഗം നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിവെക്കുന്ന ഒരു ചോദ്യചിഹ്നം. അതുകൊണ്ട് തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാനിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഊണിലും ഉറക്കത്തിലും എപ്പോഴും തമ്പുരാനിൽ നമ്മുടെ അനുഗമനം പൂർത്തിയാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാനുള്ള ഒരു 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 ശക്തി ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് സർവേശ്വരൻ്റെ കൃപ നമുക്ക് ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.